നമുക്ക് ചീരച്ചേമ്പും ഉണക്കമീനും അടമാങ്ങയും ചേർത്ത ഒരു പറ്റിച്ചതാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഉണക്കമീൻ കഴുകി വൃത്തിയാക്കി വെച്ച് അതിനുശേഷം അടമാങ്ങ വൃത്തിയായി കഴുകി എടുത്തു വെച്ചതും പിന്നെ നമ്മുടെ ചീരച്ചേമ്പ് വൃത്തിയായി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കതിൻ്റെ പുറം തൊലികളെല്ലാം, തണ്ടിൻ്റെ പുറത്തെ തൊലികളെല്ലാം ഇളിഞ്ഞു കളഞ്ഞതിന് ശേഷം അത് വൃത്തിയായിട്ട് കഴുകി വെള്ളമൂറ്റി കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് അരിയാൻ. അതുപോലെ തന്നെ ഇലകളിലെ ഞരമ്പുകളെല്ലാം കളഞ്ഞതിന് ശേഷം ഇലകൾ വീണ്ടും വൃത്തിയായി ഒന്നുകൂടി കഴുകിയതിന് ശേഷം നമുക്കത് പിഴിഞ്ഞ് വെള്ളം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് അരിഞ്ഞ് എടുക്കണം. അതിന് ശേഷം നമുക്ക് ഈ പറ്റിച്ചതുണ്ടാക്കാൻ വേണ്ടിയുള്ള തേങ്ങ തിരുമ്മിയെടുക്കണം. തേങ്ങ തിരുമ്മിയതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ആവശ്യമാണ്. നമ്മൾ കൊച്ചുള്ളി ഇതിനകത്ത് ചേർക്കുന്നില്ല, കാരണം കൊച്ചുള്ളി ചേർത്താൽ പെട്ടെന്ന് ചീത്തയായി പോകും കറി. അതുപോലെ തന്നെ പച്ചമുളകും ചേർക്കുന്നില്ല. അതൊക്കെ ചേർത്താൽ കുറച്ച് കഴിയുമ്പോൾ ഈ കറി നാശമായി പോകും. അതുകൊണ്ട് പിറ്റേ ദിവസം വരെ നമുക്ക് എടുക്കേണ്ടത് കൊണ്ടാണ് നമ്മൾ പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങൾ ചേർക്കാത്തത്. പിന്നെ കറിവേപ്പില നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞ ചീരച്ചേമ്പും അതിൻ്റെ തണ്ടുമെല്ലാം കൂടി നമ്മുടെ കറിച്ചട്ടിയിലേക്ക് വാരിയിട്ട് അതിന് മുകളിലായിട്ട് നമ്മുടെ അടമാങ്ങയും വാരിയിട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ